Kerala Vote Vibe നടത്തിയ ഒരു സർവേയെ ചൊല്ലിയിട്ടുള്ള തർക്കങ്ങൾ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. ശശിതരൂർ എം പി അദ്ദേഹത്തിന്റെ എക്സിൽ വന്ന് പോസ്റ്റ് ചെയ്തിരുന്നത് ഇങ്ങനെയാണ്: രണ്ടായിരത്തി ഇരുപത്തിയാറ് മുഖ്യമന്ത്രിയായി എന്നെയാണ് നിയമിക്കാൻ ജനങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് ശതമാനം കേരളത്തിലെ ജനതയും എൻ്റെ പേരാണ് പറയുന്നത് എന്നുള്ളതാണ് ശശി തരൂർ പറഞ്ഞത്. കോൺഗ്രസിൽ നിന്നും പല രീതിയിലുള്ള വിയോജിപ്പുകൾ പ്രകടമാക്കി മുന്നോട്ട് പോകുന്നൊരു നേതാവാണ് ശശി തരൂർ. പല തവണകളായിട്ട് കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന പല രീതിയിലുള്ള പ്രസ്താവനകൾ പുറത്തിറക്കിയ ഒരു നേതാവാണ് ശശി തരൂർ. അതൊന്നും മുഖവിലയ്ക്കെടുക്കാതെ വന്നപ്പോൾ അവസാനം വോട്ട് വൈബ് നടത്തിയ ഈ ഒരു വോട്ടിംഗ് സർവേ എടുത്ത് ആരാണ് മുഖ്യമന്ത്രി എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു സർവേ എടുത്ത് കൊണ്ടുവന്ന് എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിപ്പോൾ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ആ വോട്ട് വൈബ് നടത്തിയതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇടതുപക്ഷം തുടർച്ചയായിട്ട് വീണ്ടും മൂന്നാം തവണ ഇടതുപക്ഷം ഭരണത്തിൽ വന്നാൽ ആരായിരിക്കും കൂടുതൽ സാധ്യത എന്നുള്ള ഒരു കാര്യം കൂടി അവർ പറയുന്നുണ്ട്. നമുക്ക് ആ വോട്ട് വൈബ് നടത്തിയ ആ ഒരു സർവേ ഒന്ന് പരിശോധിക്കാം. ശശി തരൂരിനെ ജനങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് ശതമാനമാണ്. യു ഡി എഫ് ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് ശതമാനം ജനങ്ങൾ അവകാശപ്പെടുന്നത് ശശി തരൂര് മുഖ്യമന്ത്രിയായിട്ട് വരണം എന്നുള്ളതാണ്. വി ഡി സതീശനെ പതിനഞ്ച് പോയിന്റ് നാല് ശതമാനം പറയുന്നുണ്ട്. അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയെ എട്ട് പോയിന്റ് രണ്ട് ശതമാനം പറയുന്നുണ്ട്. നല്ല എന്താണ് സീനിയാരിറ്റി ഉള്ള നേതാവാണ് രമേശ് ചെന്നിത്തല. പിന്നെ കെ സി വേണുഗോപാലാണ് നാല് പോയിന്റ് രണ്ട് ശതമാനം പറയുന്നുണ്ട്. എ കെ ആന്റണി ഇപ്പോൾ രാഷ്ട്രീയമായിട്ട് സജീവമായി സജീവമായിട്ട് ഇല്ല, നാല് പോയിന്റ് സീറോ ആണ്. Sunny Joseph K P C C നിലവിലെ പ്രസിഡന്റാണ്, അദ്ദേഹത്തിനെ പറയുന്നത് രണ്ട് പോയിന്റ് സീറോ പെർസെൻറ്റേജ് ആണ്. K Sudhakaran five point zero percentage ആണ്. കെ സുരാ സുധാകരനായിരുന്നു കെ പി സി സി മുൻ അധ്യക്ഷൻ, അദ്ദേഹത്തിനെ മാറ്റിയിട്ടാണ് ഇപ്പോൾ സണ്ണി ജോസഫ് കയറിയിരിക്കുന്നത്. കെ മുരളീധരൻ ആറ് പോയിന്റ് സീറോ പെർസെൻറ്റേജ് ആണ്. അപ്പോൾ എനിക്ക് കെ മുരളീധരനെ വലിയ താല്പര്യമുള്ള ഒരു നേതാവാണ്. അദ്ദേഹത്തിന് ഈ പറഞ്ഞ നമ്മൾ ഈ ഒരു എന്താണ് ഈ ഒരു സർവേ എടുത്ത് വെച്ച് നോക്കിയാൽ അറിയാകും, ഒന്ന് ശശി തരൂർ, ശശി തരൂരിനെ ഓൾറെഡി കോൺഗ്രസ് വിട്ടിരിക്കുകയാണ്, കോൺഗ്രസിൽ നിന്നും അവരെ അകറ്റി നിർത്തിയിരിക്കുകയാണ്. പിന്നെ ഉള്ള ഇത് ജനപ്രതിനിധികളിലെ വി ഡി സതീശൻ പതിനഞ്ച് പോയിന്റ് നാല് ശതമാനം പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം പ്രതിപക്ഷ നേതാവായതിൻ്റെ ഒരു പ്രയോറിറ്റിയിലാണ് പറഞ്ഞു പോയിരിക്കുന്നത്. പിന്നീട് നോക്കിയാൽ ആകെ രണ്ട് നേതാക്കന്മാർ മാത്രമേ ഉള്ളൂ മുന്നിൽ. ഒന്ന് രമേശ് ചെന്നിത്തലയും രണ്ട് കെ മുരളീധരനും. ഇവർ രണ്ടിൽ ആരെങ്കിലും ഒരാളായിരിക്കും മുഖ്യമന്ത്രി എന്ന് നമുക്ക് ഉറപ്പിക്കാം. യു ഡി എഫിൽ ഇവർ രണ്ടിലും ആരെങ്കിലും ഒരാളായിരിക്കും മുഖ്യമന്ത്രി എന്ന് ഉറപ്പിക്കാം. ഇനി നമുക്ക് എൽ ഡി എഫ് ആണ്. മൂന്നാം ഘട്ടത്തിലും എൽ ഡി എഫ് ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ആരായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. ജനങ്ങൾ അവകാശപ്പെടുന്നത്, വോട്ട് വോട്ട് വൈബ് നടത്തിയ സർവേയിൽ അവകാശപ്പെടുന്നത് കെ കെ ശൈലജയാണ്. കെ കെ ശൈലജയെ നിരവധി തവണകളായിട്ട് ജനങ്ങൾ ഏറ്റെടുത്ത ഒരു നേതാവാണ്. നമുക്കറിയാം, കോവിഡ് സമയത്ത് ഈ പോട്ടെ ഈ രണ്ടാം ടേമിൽ എൽ ഡി എഫിനെ ഭരണത്തിലേക്ക് നയിച്ച് തിരിച്ച് തിരികെ കൊണ്ടുവരാൻ മെയിൻ കാരണമായി കാരണക്കാരിയായിട്ടുള്ളൊരു നേതാവാണ് K K Shailaja. K K ശൈലജയ്ക്ക് ജനങ്ങൾ അവകാശപ്പെടുന്നത് ഇരുപത്തിനാല് ഇരുപത്തിനാല് പോയിന്റ് രണ്ട് പെർസെൻറ്റേജ് ആണ് കെ കെ ശൈലജ മുഖ്യമന്ത്രിയായിട്ട് വരണം. എൽ ഡി എഫ് തുടരുകയാണെങ്കിൽ ഇരുപത്തിനാല് പോയിന്റ് രണ്ട് ശതമാനത്തിൽ കെ കെ ശൈലജ കയറി വരണം എന്നുള്ളതാണ് ജനങ്ങൾ അവകാശപ്പെടുന്നത്. തൊട്ട് പുറകെ പിണറായി വിജയനാണ്. പിണറായി വിജയന്റെ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ അത്രയും വോട്ടിംഗ് ശതമാനം കുറഞ്ഞത്. പതിനേഴ് പോയിന്റ് അഞ്ച് ശതമാനമാണ് ഈ പറയുന്ന പിണറായി വിജയന് ജനങ്ങൾ അവകാശപ്പെടുന്നത്. മുഹമ്മദ് റിയാസ് ഉണ്ട്, പിണറായി വിജയന്റെ മരുമകനാണ്, അഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം. പിന്നെയുള്ളത് എം എ ബേബിയാണ്. അവരുടെ കൂട്ടത്തിൽ കുറച്ച് വിദ്യാഭ്യാസമുള്ളൊരു വ്യക്തിയാണ് M A Baby. M A ബേബിക്ക് അഞ്ച് പോയിന്റ് എട്ട് പെർസെൻറ്റേജ് എം എ ബേബി പറയുന്നുണ്ട്. പിന്നീട് എം വി ഗോവിന്ദനാണ്, അവരുടെ പാർട്ടി സെക്രട്ടറിയൊക്കെയാണ്, രണ്ട് പോയിന്റ് മൂന്ന് ശതമാനം മാത്രമേ ഉള്ളൂ. അത് ആ സ്ഥാനത്ത് തന്നെ തുടരാനേ സാധ്യതയുള്ളൂ. കെ രാധാകൃഷ്ണനാണ് പിന്നെ ഉള്ളത്, മൂന്ന് പോയിന്റ് ആറ് ശതമാനമാണ്. അപ്പോൾ ഇങ്ങനെയാണ് എൽ ഡി എഫും യു ഡി എഫിന്റെ ഒരു അവസ്ഥ. എൽ ഡി എഫിനെ നമ്മൾ മൈൻഡ് കൊള്ളിക്കേണ്ട. എൽ ഡി എഫ് ഒരു ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നതിനാൽ ഒരിക്കലും ഭരണത്തിൽ വരത്തില്ല എന്നുറപ്പാണ്. കാരണം വോട്ട് വൈബ് നടത്തിയ സർവേകളിൽ അതും കൂടി എടുത്ത് പറയുന്നുണ്ട്, ഭരണവിരുദ്ധ വികാരം എത്ര ശതമാനമുണ്ട് എന്നുള്ളത്. നാൽപ്പത്തി മൂന്ന് ശതമാനം ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു എന്നുള്ള പൂർ എന്ന് വെച്ചാൽ നല്ല രീതിയിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. മുപ്പത് ശതമാനത്തോളം ആളുകൾ പറയുന്നത് ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് നോർമലി ഒരു രീതിയിലും പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ വേറൊരു കാര്യം കൂടി വോട്ട് വൈബ് നടത്തിയ സർവേയിൽ പറയുന്നുണ്ട്, വികസനം വരണമെങ്കിൽ ഏത് ഗവൺമെന്റ് വന്നാലായിരിക്കും വികസനം കൂടുതൽ വരിക എന്നുള്ളത്. അത് ജനങ്ങൾ പൂർണ്ണമായിട്ടും പറഞ്ഞിരിക്കുന്നത് യു ഡി എഫ് തന്നെയാണ്. രണ്ടാമത് തൊട്ട് താഴെ വരുന്ന എൽ ഡി എഫ് ആണ്. പക്ഷേ എൽ ഡി എഫിന്റെ കൂടെ തന്നെ ബി ജെ പിയും എൻ ഡി എയും കൂടി കയറി വരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. ഒന്നാലോചിച്ച് നോക്കുക, കേരളത്തിൽ പച്ച പിടിക്കാതെ എൻ ഡി എ വരെയും സംസ്ഥാനത്ത് എൽ ഡി എഫിന്റെ കൂടെ വികസനത്തിന്റെ കാര്യത്തിൽ കാര്യത്തിൽ ചേർത്ത് വെക്കുന്ന ഒരു അവസ്ഥയാണ്. എന്തൊക്കെയായാലും വോട്ട് വൈബ് നടത്തുന്ന ഈ ഒരു സർവേയിൽ നമുക്ക് പല കാര്യങ്ങൾ നോക്കി കാണാനുണ്ട്. ഇതൊരു പ്രൈവറ്റ് രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഗവൺമെന്റിന്റെ രീതിയിലുള്ള ഒരു വോട്ടിംഗ് സർവേ ഒന്നും അല്ല ഇത്. അപ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി ഒരു കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇത് ഇപ്പോൾ വൈറലായത് തന്നെ ശശി തരൂർ എക്സിൽ പോസ്റ്റ് ചെയ്തതുകൊണ്ടാണ്. എന്താണ് അദ്ദേഹം മുഖ്യമന്ത്രിയാകുമെന്നുള്ളത്. എന്തായാലും ശശി തരൂരിന് ജന എന്താണ് ജനങ്ങളെ സേവിക്കുന്ന ഒരു പരിപാടിയൊന്നും അദ്ദേഹത്തിന് നടക്കത്തില്ല. വിദ്യാസമ്പന്നത കൊണ്ട് മാത്രം ഒരിക്കലും ഒരു മുഖ്യമന്ത്രി പദത്തിൽ വന്നിരിക്കാനൊക്കില്ല. ജനങ്ങളുടെ കഷ്ടപ്പാട്, ജനങ്ങളുടെ വേദന, അവർക്ക് എന്താണ് ആവശ്യം, അവരെ തൊട്ടറിഞ്ഞ ഒരാൾക്ക് മാത്രമേ ജനപ്രതിനിധി അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തൊക്കെ വന്നിരിക്കാനൊക്കത്തുള്ളൂ. അപ്പോൾ ഈ പറയുന്ന കണക്ക് തന്നെ യു ഡി എഫ് ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ പാർട്ടി തീരുമാനിക്കും. ആ പാർട്ടി തീരുമാനിക്കുന്ന ഒരാളായിരിക്കും മുഖ്യമന്ത്രി. ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഒന്നെങ്കിൽ രമേശ് ചെന്നിത്തല വരും, ഇല്ലെങ്കിൽ കെ മുരളീധരൻ വരും. ഇവർ രണ്ടിൽ ആരെങ്കിലും ഒരാളായിരിക്കും യു ഡി എഫിൻ്റെ മുഖ്യമന്ത്രി. എൽ ഡി എഫ്, എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായമാണ് പറയുന്നത്, എൽ ഡി എഫ് ഭരണത്തിൽ മൂന്നാം ഘട്ടത്തിൽ തുടരില്ല എന്ന് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.